കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽഡിഎഫ് താനൂർ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. എൻസിപി സംസ്ഥാന സെക്രട്ടറി ടി.എൻ. ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് അതിദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനത്തെ പ്രഖ്യാപിക്കാൻ പോവുകയാണ് 1-ാം തീയതി, നവംബർ 1-ാം തീയതി. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരിക്കൽ പോലും നമുക്ക് സങ്കല്പിക്കാനോ അങ്ങനെയൊന്ന് സാധിക്കുമെന്നോ വിശ്വസിക്കാതിരുന്ന ഒരു 5-ഓ 10-ഓ വർഷം മുമ്പ് സാധിക്കാത്ത കാര്യമാണ് ഈ 1-ാം തീയതി നടപ്പാക്കാൻ പോകുന്നത്. ഈ കഴിഞ്ഞ അസംബ്ലി, ഇപ്പൊ അസംബ്ലി അവസാനിച്ചത്, പ്രതിപക്ഷം നിരന്തരമായി ബഹിഷ്കരിച്ചുകൊണ്ട് തടസ്സപ്പെടുത്തിയ ആ അസംബ്ലി വളരെ സുപ്രധാനമായ ഒന്ന് രണ്ട് ബില്ലുകൾ നമ്മൾ പാസ്സാക്കി. അതിൽ ഏറ്റവും പ്രധാനമായത് ജപ്തി നടപടികളുമായി ബന്ധപ്പെട്ടെടുക്കുന്ന തീരുമാനത്തിന്റെ ഒരു അതുമായി ബന്ധപ്പെട്ട ബില്ലാണ്. കടം വാങ്ങി ഒരുപക്ഷെ കുട്ടികളെ വിദ്യാഭ്യാസം ഉപയോഗിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വിവാഹത്തിന് ഉപയോഗിച്ചിട്ടുണ്ടാവും, വീട് വെക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടാവും. തിരിച്ചടയ്ക്കാൻ കഴിയാത്ത ഒരു പരിസ്ഥിതി വന്നു. ആ സമയത്ത് ബാങ്കുകാരും ആ പൈസ കൊടുത്തവരൊക്കെ ഇറങ്ങി. അതൊരു ജപ്തിയുടെ ഒരു നിലപാടിലേക്ക് എത്തി. വർഷങ്ങളായി താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് ഗ്രഹനാഥനെയും കുട്ടികളെയും ആ ബാക്കിയുള്ളവരെയും ഒക്കെ ചട്ടിയും കലവുമായി ഇറക്കി വിടുന്ന ആ ഒരു സംഭവം നിങ്ങൾ ആലോചിച്ചു. ഇനി അത് പാടില്ല, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നൊരു ധീരമായ തീരുമാനമെടുത്തത് ഇന്ത്യ രാജ്യത്ത് കേരള സംസ്ഥാനം.
മേപ്പുറത്ത് ഹംസു അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ മുഖ്യപ്രഭാഷണം നടത്തി.
പെരുമ്പഴി എന്ന് ചേർക്കണം. ശ്രീകുട്ടൻ പറഞ്ഞതുപോലെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മാറ്റിവെക്കും. മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ ആഗ്രഹങ്ങളിലൂടെയാണ് മനുഷ്യൻ പല പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഈ ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ച് ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ നീങ്ങിയാൽ യാതൊരു സംശയവുമില്ല, മുനിസിപ്പാലിറ്റി പിടിക്കാൻ. അങ്ങനെ പിടിച്ച ഒട്ടേറെ പഞ്ചായത്തുകൾ നമ്മുടെ മണ്ഡലത്തിനകത്തുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മാറ്റിവെച്ച്, നമ്മളെല്ലാവരെയും പരിഗണിച്ച്, എല്ലാവരെയും യോജിപ്പിച്ച് പൊതുസമ്മതരായ സ്ഥാനാർത്ഥികൾ രംഗത്ത് വരും. നമുക്ക് ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമല്ല മുനിസിപ്പാലിറ്റി. അതൊക്കെ നമുക്ക് വസ്തുത എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വസ്തുതയെ മനസ്സിലാക്കി മാത്രമേ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് മുന്നോട്ട് പോകാൻ പറ്റൂ. നമുക്ക് ഒറ്റയ്ക്ക് ജയിക്കാൻ പറ്റില്ല. ഒരു മുന്നണി, സിപിഎം ആയാലും ഐഎൻഎൽ ആയാലും എൻസിപി ആയാലും അതേപോലെ തന്നെ ഏത് സിപിഐ ആയാലും ഒന്നും ഒറ്റയ്ക്ക് നിന്ന് നമുക്ക് ജയിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെ.
A P Subramanian, A K Siraj, Ameer, K Kumaran, Fasal Tanur, A P Siddique എന്നിവർ സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് മൂന്ന് മേഖലാ ജാഥകൾ നടത്താൻ തീരുമാനിച്ചു. എ പി രാമൻ സ്വാഗതവും അമീർ നന്ദിയും പറഞ്ഞു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.